ഈ കാണുന്ന റോഡില്ലേ ഫസ്റ്റ് ഉള്ള, ഇത് രണ്ടാമത്തെ റീച്ച് സെക്കൻഡ് ടീമിന്റെ. ഇടണ്ട എന്ത് പണി വരച്ചിട്ട് എന്തും ആയിട്ടില്ലല്ലോ. ഫസ്റ്റത്തത് മറ്റേ യു എൽ സി സിന്റെ അവര് നോക്കിയ അവരെ പണിയും തീർത്ത് ഈ റോഡ് എൻഡ് ആയിട്ടാ. എന്നാൽ ഓർ എന്താക്കി, ഓറെ ബോർഡർ വെച്ചാണ്ടാ, ഓറെ ബോർഡർ വെച്ച് ഇവിടത്തേക്ക് ലൈൻ ഇട്ട്, ഇതൊന്ന് ഉച്ച രാവിലെ ഇട്ട് ലൈന് ലൈൻ ഇട്ട് കഴിഞ്ഞ് ഇവിടെ നല്ലൊരു ബെഞ്ച് ഉണ്ടല്ലോ അല്ലേ? ഇവിടെ നല്ലൊരു ബെഞ്ച് കാണുന്നു ഈ ലൈനില്. കഴിഞ്ഞ ആഴ്ച മംഗലാപുരം പോകുമ്പോ തലപ്പാടി കണ്ടിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറെ ആൾക്കാരെ ഫോട്ടോ എടുക്കുന്നു. നല്ല ലൊക്കേഷൻ അല്ല, അടിപൊളി ലൊക്കേഷൻ ഫോട്ടോ എടുക്കാൻ. ഇങ്ങനത്തെ ലൈൻ കണ്ട് ആഗ്രഹിച്ചത് കഴിഞ്ഞ ആഴ്ച മംഗലാപുരം പോകുമ്പോ തലപ്പാടി ചേട്. ഇപ്പോ ഇന്നിപ്പോ ദാ ചെർക്കള റൂട്ടിലും വന്നു, സ്വന്തം നാട്ടിലെത്തി. ലൈനിന്റെ ഇടയിൽ പോകുമ്പോഴാണ് രസം, ലൈനില്ലാതെ പോകുമ്പോ രസമില്ല. പിന്നെ ബൈക്ക് റോഡിൽ നിരോധിക്കാതിരുന്നാ മതി. ഇത്ര തന്നെ ലൈൻ ഇട്ടിട്ടുള്ളതല്ലേ? ആ ഇവിടെ റോഡ് ഫിനിഷിംഗ് വർക്ക് ബാക്കിയുണ്ട്. അത് തുറന്ന പെട്രോൾ പമ്പ്, ഈ പെട്രോൾ പമ്പ് തുറന്ന് ഈ ഹൈവേയിൽ ഇങ്ങനെ പോകുമ്പോ നായന്മാർമുല്ല പള്ളിന്റെ വ്യൂ കാണാൻ എന്തോ ഒരു പിന്നെ ആരോ ഒരു വീട് കണ്ട് ഈ മിനാരെന്തിനാണ് എന്നൊക്കെ എന്തോ ഒരു കളിയാക്കിയിട്ട്, ആരെന്ന് എനിക്ക് ഓർമ്മയില്ല. കളിയാക്കുന്ന ആള് കളിയാക്കിക്കൊണ്ടേയിരിക്കും. Okay, thank you. ഇത് ഏടെ പെരാ ഏ മോളെ? ഇത് ഏടെ ചങ്ങായിന്റെ പെരേടെ?
Old
old ഗോവയാ?
Copa.
Old കോട്ട. മസ്ജിദുൽ അസീസ് അല്ല, ഉസ എന്ത് മസ്ജിദു അസീസ് തന്നെ, ഉല്ലാസ് അല്ല അത് മസ്ജിദ് ഉൽ എന്നുള്ളത്. മര്യാദക്ക് എഴുതിയാ പോരെ, മനുഷ്യനെ ഔട്ടാക്കിപ്പിക്കാൻ വേണ്ടിട്ട്. ഫുൾ പൊടി പറഞ്ഞ കളിയല്ലോ. വിളിച്ച സെയിം റോഡ് തന്നെയാണ്. ഓ എന്ത് പൊടിയാ നോക്കിയേ, പൊടി പറഞ്ഞ കളി. സ്ട്രൈറ്റാ? യെസ്. ആടെ യൂണിഫോം പോലും മാറ്റാതിരുന്നിട്ടുണ്ടല്ലോ.
ഷേബു ബായ്.
എന്തെങ്കിലും പൈസ ഉണ്ടോ? നാളെ വരാനുണ്ട്.
അത് ബാക്കിൽ കൊളുത്തിക്കോ, ബാക്കിൽ കൊളുത്തിക്കോ. ഷേബു ബായ്.
കുടിച്ചോ, ഇത് കുടിക്ക്.
ഏയ് ഷേബു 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 മോൻ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്. ഏയ് കുഞ്ഞു ബാവേ, ആരുള്ളടെ ആരുള്ളേ ആരെങ്കിലും ബായ്.
ബായാക്ക്. അസ്സലാമു അലൈക്കും.
ഷേബു ഷേബു അസ്സലാമു അലൈക്കും ബായ്. ഏ നല്ല കളിയാണ് കുട്ടികൾ, പൊടി പേർന്ന കളി. കുറേ സൈക്ലിംഗ് ഉണ്ടല്ലോ. കളി തുടങ്ങിയിട്ടില്ല, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂന്ന് തോന്നുന്നു. ഉം എന്നാ വരുന്ന പോയി പോയി പോയി. അപ്പത്തെ സൈക്കിളോട്ടം നോക്കിയ മരണ ഹോട്ടലോട്ടെന്ന്. ഓക്കെ, നമുക്ക് പണികളുണ്ട് പോയിട്ട്. ഇവിടെ ഒരു റോഡിൽ തിരിഞ്ഞു പോകാനുണ്ട്. റോഡിന്റെ അവസ്ഥ കാണിച്ചുതരാം. ഓ, ഈ റോഡ് നേരാക്കിയല്ലോ വീണ്ടും. ആ, ഈ റോഡ് നേരാക്കിയിരുന്നു. വെറും രണ്ട് മൂന്ന് മാസത്തിൽ വീണ്ടും പൊടി പൊടി. എന്നാ ഇതിപ്പോ വീണ്ടും നേരാക്കിയതാണ് കേട്ടോ, കുറച്ച് മുമ്പ്. ഈ എന്ത് തട്ടിപ്പ് പണിയാണ്. എന്താ ആ കണ്ട കണ്ട കണ്ട, എന്തിനാണ് എന്തിനാണ് ഇങ്ങനൊക്കെ മുക്കി പണിയെടുക്കുന്നത്? ഈ റോഡ് അത്യാവശ്യം നല്ല റോഡായിരുന്നു, വീണ്ടും പണിയെടുപ്പിച്ചു. അടിപൊളി. എപ്പോഴും ഇങ്ങനെയാണോ, അപ്ഡേറ്റ് ആവണം. ഇത് റോഡ് പണി എടുക്കുന്ന സമയത്ത് ഇതിന് മുമ്പ് കുറച്ച് ഹമ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിരുന്നു. അങ്ങനെ ഇപ്പൊ എന്തായി, പണി കഴിഞ്ഞപ്പോ തമ്പുരാന് പണി കഴിഞ്ഞപ്പോ വീണ്ടും ഹമ്പ് കൊടുത്തിട്ടുണ്ട്. അത് സിംഗിൾ ഹമ്പെല്ലാം മറ്റേ മൂന്നെണ്ണം ഉള്ള ചെറിയ ഹമ്പില്ലേ, അത് നല്ലോണം അറിയുന്നുണ്ട്. റോഡുകളൊക്കെ എല്ലായിടത്തും നല്ല റോഡാണെങ്കിൽ യാത്രയും മടുപ്പ് വരില്ല, എങ്ങോട്ടെങ്കിലും പോകാനും മടിയാവൂല. ഇത് റോഡൊക്കെ കുണ്ട് റോഡും ട്രാഫിക്കും ഒരു വക നമ്മളൊക്കെ എന്തെങ്കിലും അത്യാവശ്യം എടുക്കലും പോകണമ്പോ തന്നെ പോകാനുണ്ടെങ്കിൽ തന്നെ പോണോ വേണ്ടോ ചിന്തിക്കും. കോട്ടൺ ലുങ്കികൾ അവിടെ ഒരു കാർ വെച്ചിട്ട് ഒരു ഇയോൺ വെച്ചിട്ട് ഒരു പരസ്യമുണ്ട്. കോട്ടൺ ലുങ്കികൾ രണ്ടെണ്ണം നൂറ്റി അമ്പത്, തോർത്ത് നാലെണ്ണം നൂറ്, മറ്റ് വിലകളിൽ നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്.
Come on come on what യാ തമ്പുരാനെ, ഞാൻ അതിൽ പോവും. ചെട്ടൻകുഴി, കാസർഗോഡ് ടൗണിൽ നിന്ന് ചെട്ടൻകുഴിയിലേക്ക് നല്ലൊരു ഷോർട്ട് റോഡാണ് ഇത്. നല്ല റോഡാണ് കേട്ടോ, ചെറിയ റോഡ്. ഒരു ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ റോഡിന് വീതി കുറവാണ്. അപ്പോൾ രണ്ട് കാറിനൊക്കെ പോവാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഫസ്റ്റ് ജസ്റ്റ് ഏതെങ്കിലും ഒരു കാറ് ജസ്റ്റ് ഒരു ടയർ പുറത്തിടേണ്ടി വരുന്നു മാത്രം. ഇവിടെ അങ്ങനെ നോർമലി ഓവർ വണ്ടികളൊന്നും ഉണ്ടാവാറില്ല, കുറവാണ് നോർമലി കേട്ടോ. ചില സമയത്ത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ആ ചെറിയ റോഡാണ് ആടാ, ഒരു ബൈക്ക് പോകാനുള്ള. ഞാൻ കാർ വരുമ്പോൾ ബാക്കി സ്പേസ് സ്പേസ് കാണുന്നില്ലേ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടൊക്കെ മുമ്പ് നല്ല കുണ്ടുണ്ടായിരുന്നു, അതൊക്കെ പണിയെടുത്ത് പാച്ച് വർക്ക് എടുത്ത് അവർ സെറ്റാക്കി. പിന്നെ ഈ റോഡ് നേരെ വന്ന് ടച്ച് ആവുന്നത് കാസർഗോഡ് മധൂർ റോഡാണ്. അത് കാസർഗോഡാണ്, ഇത് മധൂർ പോകുന്ന റോഡാണ്. ആ ഏതായാലും രണ്ട് കിലോമീറ്ററുകൾ താഴെയാണ് ഇവിടുന്ന് നമ്മളെ ഹൈവേയിലേക്കുള്ളത്. ഇത് നേരെ കറന്തക്കാട് ജംഗ്ഷനിലേക്ക് എത്തുന്ന റോഡാണ്. യാ തമ്പുരാണ്, യാ തമ്പുരാണ്, ഇപ്പൊ തീരുമാനമായനെ. ഞാൻ അൽക്കാസറിന്റെ ഉള്ളിലുണ്ടാവായിരുന്നു. മറ്റേ ചെറിയ റോഡ് കഴിഞ്ഞ് ഇതിലേക്ക് കയറിയാൽ ഇവിടെ എപ്പോഴും നല്ല വണ്ടികളുണ്ടാവും കേട്ടോ. മധൂർ റോഡാണ്, ഒളയത്തെടുക്ക, മധൂർ, സീതാങ്കോളി അങ്ങനെ പോകുന്ന വണ്ടികളൊക്കെ ഇതിലേക്ക് കയറും. ടൗണിൽ നിന്നുള്ള എല്ലാ വണ്ടികളും ഇതിൽ കയറും. ഇവിടെ നല്ല ട്രാഫിക് ഉണ്ടാവും. ലെഫ്റ്റ് സൈഡ് കാണുന്ന റോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന റോഡും കൂടെയാണ്, കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന്. അപ്പൊ അവിടെ നിന്നുള്ള വണ്ടികളും ഉണ്ടാവും. അത്യാവശ്യം ഈ റോഡ് നല്ല ഏകദേശ സമയത്തും നല്ല ട്രാഫിക് ഉണ്ടാവാറുണ്ട് ഈ റോഡിൽ. പിന്നെ കണ്ണുമൂക്കില്ലാതെ വരുന്ന കുറെ എണ്ണം വേറെയുണ്ട്. സമയം ആറ് ഇരുപത്തി അഞ്ചായി. ഇത് ഇനി ഹൈവേയിലേക്കാണ് കയറിയത്. പിന്നെ ഹൈവേയിലാണ് തിരക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഭാഗ്യത്തിന് ജാമൊന്നുമില്ല, ഇല്ലെങ്കിൽ നല്ല ട്രാഫിക് ജാം ഉണ്ടാവാറുണ്ട് ഇവിടെ. പഠിച്ചവൻ കാത്ത്. ഞാനിട്ട ഡ്രസ്സ് വെള്ള കളർ ഡ്രസ്സാണ്. ഇന്നിപ്പോ പൊടി പിടിച്ച് അങ്ങെത്തും. വീണ്ടും യാ റബ്ബെ, ഇയാളൊന്ന് നോക്കിയിട്ട് പോലുമില്ല. ഒന്നിങ്ങോട്ട് വലത്തോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് വരെയില്ല. ഈ സ്കൂട്ടറുകാരന് ബ്രേക്ക് പിടിച്ചോണ്ടായി. പെട്ടെന്നൊരു കട്ടിങ് ഇടലുണ്ട് ആൾക്കാർ, ചില വണ്ടികൾ. അപ്പോഴാണ് കുടുങ്ങി പോകുന്നത്. ഞാൻ ഉള്ളിലേക്ക് കയറുന്നത് കയറുന്നവർ പറയരുത്, എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയാനുണ്ട്. വാവ്, ബ്ലാക്ക് ലിസ്റ്റഡ്, അടിപൊളി വണ്ടി. എനിക്ക് ഇവിടുന്ന് റൈറ്റിലൊക്കെ തിരിയാനുണ്ട്. അപ്പൊ ഞാനിതിൽ കയറിയേ നടക്കും, കയറിയാലേ ശരിയാവും.
ഏ ഇതാണ് ഇതിന്റെ താഴെയിലെ റെയിൽവേ ട്രാക്ക് ഉണ്ട്. രണ്ട് സൈഡ് നെല്ലിക്കുന്നിലേക്ക് കയറുന്ന ഈ സൈഡ് റെയിൽവേ ട്രാക്കിന്റെ മുകളിലെ കൂടി പാലം കൊടുത്ത് അപ്പുറ സൈഡ് ഉണ്ട് ഇതിന്റെ നെല്ലിക്കുന്ന് ടൗണിലേക്ക് പോകുന്ന ഏരിയ ഉണ്ട്. ഇത് K S R T സിന്ന് വരുന്ന ഏരിയ. അപ്പുറത്ത് ട്രാഫിക്കിലേക്ക് പോകുന്ന ഒരു ഏരിയ ഉണ്ട്. നമ്മൾ ഈ റെയിൽവേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോകുന്ന ഉപയോഗിക്കുന്ന റോഡ്. ആ റോഡ് അവിടെ റെയിൽ പാലം മുകളിലെ കൊടുത്തിട്ട് താഴെയിലാണ് വണ്ടിക്ക് പോകാനുള്ള ഇതുള്ളത്, സൗകര്യമുള്ളത്. അവിടുത്തെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അതുകൊണ്ട് വലിയ വണ്ടികളൊന്നും അതിലെ പാസ്സാവില്ല. അവിടെ അവൻ ഏത് വണ്ടിയും പാസ്സാവും. ഇപ്പൊ ചത്തേനെ എന്റെ തമ്പുരാനെ. ഇന്ന് രാവിലെ പോകുമ്പോ, രാവിലെ അങ്ങോട്ടാ പോയത് എനിക്ക് ഓർമ്മയില്ല. രാവിലെ ഞാൻ വരുമ്പോ എന്റെ ജസ്റ്റ് മുന്നിലേക്ക്, ആ മുടി വെട്ടി വരുന്ന സമയത്താണ് ജസ്റ്റ് മുന്നിലേക്ക് ഒരു തേങ്ങ വീണ്. അല്ലോ, ഞാൻ അതന്നെ പേടിച്ച്. അത് അവര് വീണെച്ചാൽ മോളിൽ തന്നെ നേരിട്ട് വീണതല്ല. ഏ ആരാ വണ്ടിറാ?
ചങ്ങായില്ല ചങ്ങായില്ല
ആരാ? പോലീസ് പോന്നതാ.
ഈശ്വരങ്ങളെ പോയിക്കും ഈശ്വരങ്ങൾ
എവിടെ? അത്രമാൻ്റെ അടുത്താ? എന്ത്
എന്തോ സാധനം എടുക്കാൻ
ആയാ? ആ ഒലീവല്ലേ പോലീസ്. ഇപ്പൊ ഇന്ന് പണിയുണ്ടായിട്ടേ എന്ത് നടക്കട്ടെ.
ലീവുണ്ട്.
ഇത് ഒരുമാതിരി പേടി, നല്ല പവർ ബോളായിരുന്നു ഇത്. ശരിക്കും പേടിച്ച് നേരെ പള്ളിയിലോട്ട് പോകണം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ബൈ, അസ്സലാമു അലൈക്കും.